നമ്മുടെ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ നബിത്തങ്ങൾ പഠിപ്പിച്ച ഈ സമയത്ത് ഈ ഒരു ദിക്റ് പ്രത്യേകമായി നാം ചൊല്ലണം. എത്രയോ വലിയ വലിയ ആളുകൾ ജീവിതത്തിൽ ചെയ്ത ഏതെങ്കിലും ഒരു കുരുത്തക്കേട് കാരണം മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാതെ കാഫിറായി ചത്തുപോയതായിട്ട് കാണാം. അതേസമയം ലിതസ്ബീത്തിൽ ഈമാനി മുജറബത്തൻ അൻ കസീരിൻ മിനൽ ആരിഫീന, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക്, ധാരാളം ആരിഫീങ്ങൾക്ക് അനുഭവമുള്ള ഈമാൻ സ്ഥിരപ്പെടാൻ വേണ്ടി ബിഇലാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അംറുഹു ബിദാലിക ഫിൽ മനാമി, ഹബീബായ തങ്ങള് സ്വപ്നത്തിൽ വന്ന് പ്രത്യേകം പറഞ്ഞു കൊടുത്തതായ ഈ ഒരു ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത അർബഈന മറത്തൻ, നാൽപ്പത് വട്ടം യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്ന ദിക്ർ ചൊല്ലിയാൽ പിന്നെ അവന്റെ ഈമാൻ ഊരപ്പെടൂല. സുബഹി നിസ്കാരത്തിന് മുമ്പായി രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് അവിടെ ഇരുന്നു കൊണ്ടാണിത് ചൊല്ലേണ്ടത്.